എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. എന്റെ സ്വരം, അതായത് ശബ്ദമില്ല, തൊണ്ടറിഞ്ഞിരിക്കുകയാണ്. അത് കാരണം എന്റെ വാക്കുകൾ അങ്ങനെ പതറിയൊക്കെ പോകുന്നുണ്ട്. അട അടഞ്ഞിക്കുക, തൊണ്ടടഞ്ഞിട്ടേ. അങ്ങനെ കാവ് തീണ്ടി തിരിച്ചു വന്നു. ഇപ്പോൾ നമ്മുടെ അവസ്ഥ, അമ്പലത്തിന്റെ അവസ്ഥ ഇതാണ്. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി മാറ്റേണ്ടതായിട്ടുണ്ട്. ഒക്കെ ഇവിടെ ഇട്ടിക്ക, അതൊക്കെ ഇവിടെ എടുക്കണ കണ്ടില്ലേ? പറ വെച്ചതിന്റെ ഒക്കെ കേട്ടോ, പറ വെച്ചതിന്റെ ഗുരുതി അമർത്തിയതിന്റെ ഒക്കെയാണ്. ഗുരുതി എടുത്തതിന്റെയൊക്കെ അവസ്ഥയാണിപ്പോൾ. ഇതൊക്കെ വൃത്തിയാക്കണം മക്കളെ. ഇപ്പോൾ കുറച്ച് നേരത്തെ ഞാൻ എഴുന്നേറ്റുള്ളൂ കേട്ടോ, ഭയങ്കര ക്ഷീണം. അപ്പോൾ ഉറക്കം അവിടെ കിടന്നു, ക്ഷീണമൊക്കെ മാറ്റിയിട്ട് ദേ ഇപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നു. ഇനി ഇത് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. അപ്പോൾ വന്നവരൊക്കെ ഇന്നലെ രാത്രി, ഇന്ന് പല പകൽ പുലർച്ചെയും പകലൊക്കെ ആയിട്ട് എല്ലാവരും പോയി. ഇനി പഴയ പോലെ ഞാനും ദേവിയും ഞാനും നമ്മുടെ ഈശ്വരന്മാരും അമ്മമാരൊക്കെ ആയിട്ട് ഇനി വീണ്ടും പഴയ പോലെ അങ്ങനെ ജീവിതം മുന്നോട്ടേക്ക് പോകാം. ഇതൊക്കെയാണ് നമ്മുടെ അമ്പലത്തിന്റെ ഇപ്പോഴത്തെ കോലം. ഇനി ഇത് ഏഴാം നാൾ നട തുറക്കുമ്പോഴേക്കെല്ലാം വൃത്തിയാക്കണം. മൊത്തം വൃത്തിയാക്കി വേണം പൂജ തുടങ്ങാൻ. അപ്പോൾ കാവ് തീണ്ടലൊക്കെ നന്നായി മക്കളെ, കാവ് തീണ്ടലൊക്കെ നന്നായി, സന്തോഷമായി. നേരം വൈകി, ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും നേരം വൈകി. ചെന്നൊരു പ്രദക്ഷിണമാവുമ്പോഴേക്കും കാവ് തീണ്ടി. പെട്ടെന്ന് കഴിഞ്ഞു കാവ് തീണ്ടൽ. ഈ കൊല്ലം നേരത്തെയാണ് കാവ് തീണ്ടിക്കണം. അപ്പം ഇതൊക്കെയാ ഉള്ളൂ ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ ഈ വിശേഷങ്ങൾ അറിയിച്ചു എന്ന് മാത്രം. നാളെ നമുക്ക് കാണാം പുതിയ വീഡിയോ ആയിട്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.